Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഇസ്രായേൽ അവരുടെ യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിലാണ്. ഫലസ്തീനികളെ പച്ചക്ക് ചുട്ടു കൊന്നുകൊണ്ടും ഗസയെ സ്വന്തമാക്കുക എന്നതാണ് നെതന്യാഹുവിന്റെ അവസാന തീരുമാനം. ഗസയിൽ നിന്നുയരുന്ന ഫലസ്തീനികളുടെ കത്തിക്കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധത്തിന് ബാർബർ ഷോപ്പുകളിലെ കൂട്ടിയിട്ട മുടിക്കെട്ടുകൾ കത്തിയമരുന്നതിന്റെ വില പോലും കണക്കാക്കുന്നില്ല ലോകം. അറബ് ലോകം കൊട്ടിഘോഷിച്ച് എഴുന്നള്ളിച്ചു കൊണ്ടുവന്നു ഒരു ലോക നേതാവിനെ. അയാളിലൂടെ പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരാൻ കഴിയുമെന്ന് മൂഢവിശ്വാസത്തിലായിരുന്നു സൗദിയും ഖത്തറും UAEയുമെല്ലാം. പക്ഷേ യുദ്ധക്കൊതിയനും കച്ചവട ഭീമനുമായ ട്രംപ് തങ്ങൾക്ക് വേണ്ട കച്ചവടം ഉറപ്പിച്ച് ഭംഗിയായി തിരിച്ചുപോയി. സൗദിയിൽ സമാധാനം പുലരുമെന്ന് പറഞ്ഞ അതേ ട്രംപ് ഖത്തറിൽ പറഞ്ഞത് ഫലസ്തീനെ ഒരു സ്വതന്ത്ര പ്രദേശമാക്കി മാറ്റും എന്നായിരുന്നു. അഥവാ ആർക്കും കയറി നിരങ്ങാവുന്ന ഒരു സ്വതന്ത്ര ഭൂമിയാക്കി മാറ്റും എന്ന്. അതല്ലാതെ ഫലസ്തീനെ ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമാക്കി മാറ്റുമെന്ന് ഒരിക്കലും ട്രംപ് പറഞ്ഞില്ല. ഇസ്രായേലിൽ നിന്നും അച്ചാരം വാങ്ങി വന്നവർ ട്രംപിന് അതൊരിക്കലും സാധ്യമാകുകയും ചെയ്യുമായിരുന്നില്ല. 1948 ഇസ്രായേലിനെ സ്വതന്ത്ര രാജ്യമാക്കി മാറ്റാൻ മുന്നിൽ നിന്ന അമേരിക്ക ഫലസ്തീനെ ഒരു അഭയാർത്ഥികളുടെ തുരുത്താക്കി നിലനിർത്താൻ അന്നും ഇന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നും അതേ അമേരിക്ക തന്നെ ഇസ്രായേലിന് വേണ്ടി ഫലസ്തീനെ കൂട്ടക്കൊല ചെയ്യാൻ കൂട്ടുനിൽക്കുകയും ചെയ്യുന്നു. 2000-ഉം അതിലധികവുമൊക്കെ പൗണ്ട് പ്രഹരശേഷിയുള്ള അമേരിക്കൻ ബോംബുകൾ ഗസയിലെ ടെന്റുകളിൽ വർഷിച്ചാണ് ഇസ്രായേൽ ഫലസ്തീനിലെ കുട്ടികളെയും സ്ത്രീകളെയും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. ആ അമേരിക്കയിലാണ് ഖത്തറും UAEയും സൗദിയുമെല്ലാം കോടികളുടെ ഇൻവെസ്റ്റ്മെന്റ് നടത്തി താങ്ങി നിർത്തുന്നത്. നിങ്ങൾ നൽകുന്ന ഈ പണം തന്നെയാണ് നിങ്ങളുടെ സഹോദരങ്ങളെ ചുട്ടരിക്കാൻ ഇസ്രായേലിന് സഹായമാകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കാതെ പോകുന്നു. അതല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടും അതിനുവേണ്ടി നിങ്ങൾ പണം നൽകുന്നു അവർക്ക്. ഒരുപക്ഷെ അറബ് രാജ്യങ്ങളും ആഗ്രഹിക്കുന്നത് ഫലസ്തീന്റെ നാശം തന്നെയായിരിക്കണം. വാക്കുകൾ കൊണ്ട് മാത്രം ഫലസ്തീന്റെ കൂടെ നിൽക്കുകയും പ്രവൃത്തി കൊണ്ട് ഇസ്രായേലിന്റെ കൂടെ നിൽക്കുകയും ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും കൂടെ നിൽക്കുകയുമാണ് അറബ് ലോകം. ഇപ്പോൾ ട്രംപ് പറയുന്നത് ഒരു മാസത്തിനുള്ളിൽ ഗസയിൽ സമാധാനം പുലരുമെന്നാണ്. എന്തിനാണ് ഒരു മാസം? വെറും ഒരാഴ്ചക്കുള്ളിൽ ഫലസ്തീനികളുടെ കത്തിക്കരിഞ്ഞ പൊടിപടലങ്ങളായ ശവശരീരങ്ങൾ മാത്രമുള്ള ഒരു മരുപ്രദേശമാക്കി മാറ്റിത്തരും ഇസ്രായേൽ. അത്രമാത്രം ക്രൂരവും വന്യവുമായ വേട്ടയാണിപ്പോൾ ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും നൂറുകണക്കിന് ഫലസ്തീനികളെ ഇസ്രായേൽ കത്തിച്ചു കളയുന്നുണ്ട് അവരുടെ പുതിയ ആക്രമണത്തിന്റെ ഭാഗമായി. ഞായറാഴ്ച നേരം പുലർന്നപ്പോഴേക്കും 78 ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. അൽമവാസിയിൽ വെച്ച് കെട്ടിയ ടാർപോളിൻ ഷീറ്റുകളിൽ കഴിയുന്ന ഫലസ്തീനികളെ ലക്ഷ്യം വെച്ച് നടത്തിയ ഒരൊറ്റ ബോംബിങ്ങിൽ കൊല്ലപ്പെട്ടത് 36 ഫലസ്തീനികളാണ്. ഉരുകിയൊലിക്കുന്ന കൂടാരങ്ങൾക്കകത്ത് ചിതറിക്കിടക്കുന്ന മനുഷ്യ ശരീരങ്ങൾക്ക് ഒരു പുഴുവിന്റെ വില പോലും കൽപ്പിക്കുന്നില്ല ലോകം. മനുഷ്യന്റെ പച്ചമാംസം കത്തിക്കരിയുന്ന പുകച്ചെരുളുകളിൽ അൽ മവാസി അഭയാർത്ഥി ക്യാമ്പ് മൂടപ്പെട്ടിരിക്കുകയാണ്. അഭയാർത്ഥികളുടെ ടെന്റുകളിൽ പോലും കൃത്യമായി ബോംബയച്ച് നിരപരാധികളായ ജനങ്ങളെ മാത്രം കൊന്നുകളയുന്നതിനെ എന്ത് യുദ്ധം എന്നാണ് നാം വിളിക്കേണ്ടത്? കൊല്ലപ്പെടുന്നവരെക്കാൾ കൂടുതൽ പാതി മരിച്ച മനുഷ്യരെ സൃഷ്ടിക്കുന്ന ഓരോ ആക്രമണവും, ആയുധമില്ലാത്ത സിവിലിയന്മാർക്ക് നേരെ ബോംബുകളും മിസൈലുകളും വർഷിക്കുന്നതിന് എന്ത് യുദ്ധമായാണ് ചരിത്രത്തിന്റെ താളുകളിൽ അടയാളപ്പെടുത്തുക? ബൈത്ത്ലാഹിയയിലും നോർത്തേൺ ഗസയിലുമെല്ലാം ഇസ്രായേൽ അതിശക്തമായ ആക്രമണങ്ങൾ തന്നെയാണ് നടത്തുന്നത്. പിഞ്ചുകുട്ടികളും സ്ത്രീകളും ചിതറിത്തെറിക്കുകയാണ് ഓരോ സ്ഥലങ്ങളിലും. തീഗോളങ്ങളാണ് ഓരോ സ്ഥലങ്ങളിലേക്കും ചിതറി ചിതറി തെറിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രമാത്രം മാരകമായ ബോംബുകളും മിസൈലുകളുമാണ് വർഷിക്കുന്നത്. ഇതെല്ലാം സാധാ മനുഷ്യരുടെ നേരെയാണ്, സാധാ സിവിലിയന്മാർക്ക് നേരെയാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ ആക്രമണങ്ങളൊക്കെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കൊല്ലപ്പെട്ടവരിൽ ഒരാൾ പോലും ഹമാസിന്റെ പോരാളികളില്ല എന്നതാണ് വളരെ വിചിത്രമായ കാര്യം. പരിമിതമായ സൗകര്യങ്ങളോടെ പാതിചത്ത ആശുപത്രികളിൽ പരിക്ക് പറ്റിയവർ മരണത്തിന്റെയും ജീവിതത്തിന്റെയും ഏറ്റവും കൈപ്പേറിയ നിമിഷങ്ങൾ തള്ളി നീക്കുകയാണ്. അൽ മവാസിയിലെ ടെന്റുകളിൽ ഒരേ സമയം 10-ലധികം തവണയാണ് ഇസ്രായേൽ ബോംബ് വർഷിച്ചത്. പല അമ്മമാർക്കും അവരുടെ മക്കളുടെ ശരീരഭാഗങ്ങൾ മാത്രമാണ് ലഭിക്കുന്നത്. ഓരോ അമ്മമാരും അവരവരുടെ ദുരിതങ്ങൾ വിവരിക്കുമ്പോൾ ദൈവം പോലും ഫലസ്തീനികൾക്ക് നേരെ കണ്ണടച്ചുവോ എന്ന് തോന്നിപ്പോകും. അത്രയും ഭീതിതമായ കാഴ്ചയാണ് അവർ വിവരിക്കുന്നത്. ഇസ്രായേലിന്റെ പുതിയ ആക്രമണം തുടങ്ങിയ വ്യാഴാഴ്ചയ്ക്ക് ശേഷം 500-ലധികം ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 100-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നു. ആശുപത്രികൾ, ആംബുലൻസുകൾ, സുരക്ഷാ ജീവനക്കാർ, എയ്ഡ് വർക്കേഴ്സ് എല്ലാവരും ഇസ്രായേലിന്റെ ആക്രമണത്തിന്റെ പരിധിയിലാണ്. ഗസ പരിപൂർണമായും ഇപ്പോൾ ഇസ്രായേലിന്റെ വരുതിയിലും ഇസ്രായേലിന്റെ ഉപരോധത്തിലുമാണ്. ജബാലിയ അഭയാർത്ഥി ക്യാമ്പിൽ ഒന്നിലധികം കുടുംബങ്ങളെ ഇസ്രായേൽ സേന കൂട്ടത്തോടെ ഇല്ലാതാക്കി എന്നാണ് അറിയുന്നത്. ഓരോ ആക്രമണത്തിലും ബാക്കിയാവുന്നവർ തനിച്ചാക്കപ്പെട്ടതിന്റെ അനുഭവം പങ്കുവെക്കുമ്പോൾ മനസാക്ഷിയുള്ളവർക്ക് കണ്ണീരോടെയും നെഞ്ചു തകർന്നുമല്ലാതെ അത് കേട്ടു നിൽക്കാനാവില്ല. 2 വർഷത്തോളമായി ഓരോ ഫലസ്തീനിയും എന്ന് വേണ്ട ലോകത്തെ മുഴുവൻ ജനങ്ങളും ഫലസ്തീനികൾക്ക് വേണ്ടി, ഗസയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ടും ദൈവം ഫലസ്തീനിലേക്ക് നോക്കാത്തത് എന്തേ?